പെട്ടെന്ന് എനിക്ക് എന്താ പറയാ, ഇങ്ങനെ കേട്ടപ്പോ മൈൻഡ് വിട്ടുപോയി കയ്യിൽ നിന്ന്.
ഒട്ടും ഓക്കെ.
എന്ത് പറ്റി? അയ്യോ ചേച്ചി ഓക്കെ അല്ലേ?
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. Udan പണത്തിലൂടെ വൈറലായ പെൺകുട്ടി കൃപയുടെ ജീവിത കഥ കേട്ടിട്ട് എനിക്ക് നിങ്ങളോട് സംസാരിക്കണം തോന്നി. കാരണം നമ്മളൊരു റിലേഷൻഷിപ്പിലാവുമ്പോൾ അത് എങ്ങനെ ആയിരിക്കണം എന്ന് കൃപയുടെ അനുഭവത്തിൽ Kripa അത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ breakup ആയവർ പെട്ടെന്ന് ജീവൻ എടുക്കാൻ വേണ്ടി പോകുന്നവർക്ക് വേണ്ടി ഇതൊരു പാഠമാവട്ടെ എന്ന് അവൾ പറയുന്നുണ്ട്. ആ ഒരു നേരത്തെ അതിജീവിച്ച് പോയത് എന്നാണ് അവൾ പറഞ്ഞു തരുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. കാരണം നിങ്ങൾക്ക് കൂടി ഇതൊരു ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചു. ആദ്യം നമ്മൾ കൃപയുടെ ആ വൈറലായ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഫസ്റ്റ് ഇയർ സ്റ്റാർട്ട് ചെയ്തപ്പോ ഒരു relationship ഉണ്ടായിരുന്നു.
ഉം.
ആള് ഭയങ്കര ഓക്കെ ആയിരുന്നു, എനിക്ക് ഓക്കെ ആയിരുന്നു. ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെയൊക്കെ ആവുമെന്ന്. ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടായിരുന്നു ആ റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരുന്നത്.
ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞതും പിന്നീട് അറിഞ്ഞത് ആൾക്ക് വേറെ relationship ഉണ്ട് നാല് വർഷമായിട്ട്.
ഉം.
ഇത് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഇതേപോലെ എനിക്ക് നാല് വർഷമായിട്ട് വേറെ relationship ഉണ്ടെന്ന്. ഞങ്ങൾ breakup ആയി. അതിന്റെ വിഷമത്തിൽ ഞാൻ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു.
അങ്ങനെ ഈ ഒരു എപ്പിസോഡാണ് വൈറലായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ ചെറിയ ക്ലിപ്സ് അടക്കം മില്യൺസ് കണക്കിലാണ് ഇട്ടത്. അപ്പോൾ നമ്മുടെ ഇൻ്റർവ്യൂവിൻ്റെ ഒരു പുതിയത്തെ ട്രെൻഡ് എന്താ, ആര് വൈറലാവുന്നോ അവരെ വിളിച്ചിരുത്തുക, interview ചെയ്യുക. അങ്ങനെയാണ് എല്ലാ ഇപ്പോൾ എല്ലാ ഇൻ്റർവ്യൂവിൻ്റെ നമ്മൾ കാണുന്നത്. അല്ലാണ്ട് എവിടെയെങ്കിലും ഇരുന്ന് മൂലയ്ക്ക് ഇരുന്നിട്ട് ആക്കുന്നവരെ ആരും കാണാറില്ല, ആരും interview ചെയ്യാനും വരു വരുന്നുമില്ല. ഓക്കെ, ആ ഒരു interview ചെയ്തൊരു രീതിയും എനിക്ക് സ്പെഷ്യലി ഒരു ജെനുവിനായി തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ വീഡിയോ നമ്മളിപ്പോൾ കണ്ടു നോക്കാം.
ഇവര് ഇവരുടെ അടുത്തൊന്നും ഷെയർ ചെയ്തില്ല എന്ന് പറയും. പെട്ടെന്ന് സൂയിസൈഡിലോട്ട് എങ്ങനെ എത്തിയേ?
ലൈക്ക് എനിക്ക് അന്നത്തെ മൈൻഡ് എന്താന്ന് എനിക്ക് പോലും അറിയില്ല. ഞാൻ എന്താ പറയാ, ഡിപ്രഷനോ എനിക്ക് എന്താ അറിയില്ല. സത്യമായിട്ടും പെട്ടെന്നൊരു നിമിഷം ഞാൻ അത്രയും ഇഷ്ടപ്പെട്ട ഒരാള് പെട്ടെന്ന് ഞാൻ വിചാരിക്കാത്ത ആളുടെ കയ്യിന്നാ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് എനിക്കുണ്ടായേ. ഞാൻ ഒരുപാട് പേരെ വിശ്വസിക്കാതെ ഇരുന്നിട്ടുണ്ട്. അവരുടെ സൈഡിൽ നിന്ന് എനിക്ക് നല്ല മെമ്മറീസ് ആണ് ഇതിന് ശേഷം കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇന്ന ഇവരുടെ നിന്നൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെയൊക്കെ ആവുമെന്ന്. പെട്ടെന്ന് എനിക്ക് എന്താ പറയാ, ഇങ്ങനെ കേട്ടപ്പോ മൈൻഡ് വിട്ടുപോയി കയ്യിൽ നിന്ന്.
ഒട്ടും
അപ്പോൾ Kripa പറഞ്ഞു തന്നെ നിങ്ങൾ കേട്ടല്ലോ, പെട്ടെന്ന് ഒരു നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്ന ഒരാൾ നമ്മളെ വേണ്ടാന്ന് വെച്ചിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു മൈൻഡ് ഡിപ്രഷനോ എന്തെന്ന് പോലും ആ പ്രായത്തിൽ അവൾക്ക് പോലും അറിയില്ല. അത് എന്താണ് അവളെ മൈൻഡിലുണ്ടായ ഒരു സംഭവം അവൾക്ക് പോലും അറിയുന്നില്ല. അപ്പോൾ ആ ഒരു നേരത്ത് ഒരു ഒരു ചെറിയ ബുദ്ധിമോശം, ചെറുതൊന്നല്ല വലുതാണ്, അതിലിപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് Kripa ഒരു ആർക്കും അറിയാത്തൊരു പെൺകുട്ടിയായി മാറട്ടെയായിരുന്നു. ഇപ്പോൾ മനസ്സിലാക്കാൻ നിങ്ങൾ ഒരു പ്രണയിക്കുന്ന ആരെങ്കിലും കണ്ണടിച്ച് വിശ്വസിക്കാതിരിക്കുക. അവനെ എപ്പം നിങ്ങൾ ഇട്ടേച്ച് പോവും എന്നൊരു മനസ്സിലെന്നും നിങ്ങൾ ഉറപ്പിച്ചിരിക്കുക, ഇവൻ നാളെ എന്നെ ഇട്ടേച്ച് പോവും, അപ്പം നമ്മൾ സ്ട്രോങ് ആയി നിൽക്കണം എന്നും നമ്മൾ ചിന്തിക്കുക. അല്ലാണ്ട് ഇവനൊരിക്കലും നമ്മൾ ഇട്ടേച്ച് പോവില്ല, നമ്മളെ തന്നെ ഒന്നിച്ച് കൂടെ ഉണ്ടാവും, കാരണം നമ്മളാണ് അവനെല്ലാം. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കണ്ട. ഇവന് ഇവിടെ നിങ്ങളെ കണ്ടാൽ അപ്പുറത്ത് വേറൊരു പെണ്ണിനെ നോക്കില്ല എന്ന് ഒരു ഉറപ്പില്ലാത്തൊരു ജീവിതമാണ് ഇപ്പോൾ. പതിനെട്ടോ പത്തൊൻപതോ വയസ്സായതേ ഉള്ളൂ കൃപക്ക്. അപ്പോൾ ആദ്യ പ്രണയമാണ്. വീട്ടിലുള്ളവരെ എല്ലാവരെക്കാളും കൂടുതൽ ഒരു ഇന്നലെ വന്ന ആളെ സ്നേഹിക്കുന്ന ഒരു മനസ്സാണ് ഇപ്പോൾ ആ ഒരു പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക്. ഇതുവരെ സ്നേഹിച്ച അച്ഛനോ അമ്മയോ അവരെ അത്രത്തോളം എല്ലാ കെയറിങ്ങും അവർക്ക് വേണ്ടി എല്ലാ സാധനങ്ങളും കൊടുത്തിട്ട് പോലും അവർ ചെറിയ ചെറിയ തെറ്റ് ചെയ്താലും പോലും അതിന് വഴക്ക് പറഞ്ഞിട്ടും പറഞ്ഞു കൊടുത്തിട്ടും ഒന്ന് നല്ല രീതിക്ക് ശരിയാക്കി കൊടുക്കുന്ന ഒരു അച്ഛനും അമ്മയും അവരെ കണ്ണിലപ്പോൾ വെറും ഒരു ഒരു എന്താ പറയുക, പേരിനൊരു അച്ഛനും അമ്മനും മാത്രമേ. പിന്നെ ഇവനാണ് എല്ലാം, ഇവ ഇവൻ പറയുന്ന വാക്ക് സത്യം, ഇവൻ ചെയ്യുന്ന സംഭവം എല്ലാം കറക്റ്റാണ്, അങ്ങനെയാണ് ചിന്ത. ആ ഒരു നേരത്ത് ചിന്താഗതി വീട്ടുകാരെല്ലാം ശത്രുക്കളാണ് ആ ഒരു നേരത്ത്. ഇവന് മാത്രമാണ്, ഇവന് മാത്രം എല്ലാത്തിനും ശരി. അപ്പോൾ അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. ഏതൊരു അപകടം വന്നാലും എന്ത് കഷ്ടപ്പാട് വന്നാലും അമ്മനെ അച്ഛനും കിട്ടുന്ന പോലെ ആരും നമുക്ക് കിട്ടത്തില്ല, അത് ഉറപ്പിച്ചോളി. ഈ കാണുന്നവന് ഇന്ന് വരും നാളെ പോകും. ഇന്നലെ വന്നവനല്ലേ, അപ്പോൾ ഇന്നലെ വന്നവൻ ഇന്ന് വരും നാളെ ഉണ്ടാവും, ഇന്നുണ്ടാവും നാളെ പോകും. അങ്ങനത്തെ ഒരാളാണ് ഈ സ്നേഹിക്കുന്നവർ. അപ്പോൾ റിയലായിട്ട് ഇപ്പോൾ റിയൽ സ്നേഹം ഏതാ ഫേക്ക് ഏതെന്ന് നമുക്ക് ആർക്കും കണ്ടുപിടിച്ച് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആരും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. നമുക്ക് അവന് പോയാൽ എപ്പോഴും മനസ്സിലുണ്ടാവും, നമുക്ക് അവന് പോയാൽ നമ്മളവന് അവന് നമ്മളെപ്പോലത്തെ പെണ്ണ് കിട്ടാൻ ഭാഗ്യമില്ല, അങ്ങനെ നമ്മൾ വിചാരിച്ചിട്ട് പിന്നൊരു വാശി വേണം മനസ്സിൽ, അവരെക്കാളും നന്നായി നമ്മൾ ജീവിച്ച് കാണിക്കണം എന്നുള്ളൊരു വാശി. അല്ലാണ്ട് അവന് പോയോ പിന്നെ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സൂസൈഡ് ചെയ്യാൻ ഒരിക്കലും പോകരുത്. അത് നിങ്ങൾ ഏറ്റവും ജീവിതത്തിലൊരു മണ്ടത്തരം ചെയ്യുന്നൊരിതാണ്. നിങ്ങൾ അത്രത്തോളം ഒരു വലിയ മണ്ടത്തരം ചെയ്യാൻ പാടില്ല, അതാണ് ഞാൻ പറയുന്നത്. എന്നാലും നെക്സ്റ്റ് നമ്മൾ ആ interview വിൻ്റെ പിന്നെ മറ്റൊരു വീട് നമ്മൾ നോക്കാം. ഓക്കെ,
ഓക്കെ, അപ്പൊ എനിക്ക് തോന്നുന്നു അച്ഛനായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. അച്ഛന്റെ കാര്യം പറയുമ്പോ തന്നെ കൃപയുടെ കണ്ണ് നിറയും. അതെന്താ?
അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതൽ അച്ഛൻ്റെ കൂടെ അല്ല ഇരുന്നു. ഞാനൊരു എയ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ അച്ഛൻ, എയ്ത്ത് അല്ല ടെൻത്ത് ടെൻത്ത് മുതൽ അച്ഛൻ എൻ്റെ കൂടെ ഇരിക്കാൻ തുടങ്ങി. ഞാൻ ചെറുപ്പം മുതലേ അമ്മയുടെ വീട്ടിലായിരുന്നു. അച്ഛനും അമ്മയും എന്നെ തമിഴ്നാട് പോകും, അവർ വർക്ക് ചെയ്യും, ഞങ്ങളിവിടെ ഇരിക്കും. അപ്പോൾ എല്ലാ കുട്ടികളും ചെറുപ്പത്തിൽ സ്കൂളിൽ പോകുമ്പോഴായിക്കോട്ടെ അച്ഛൻ നമ്മുടെ കൂടെ പോവാ. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആയത് കാര്യം, എല്ലാവരും അച്ഛനും അമ്മയും കൂടെ പോകുമ്പോൾ എനിക്ക് മാത്രം കൈപിടിച്ചിട്ട് സ്കൂളിൽ കയറി. ഫസ്റ്റ് ഡേ പോലും ഞാൻ അമ്മേനെ കൈപിടിച്ച് സ്കൂളിൽ പോയിട്ടില്ല. ലൈക്ക് അവര് നാട്ടിലേക്ക് വെക്കേഷൻ വരും. അപ്പോ പോണ സമയത്ത് ഞാനും എൻ്റെ ചേച്ചിയും രണ്ടു ദിവസം മിനിമം കരയും, ഭക്ഷണം കഴിക്കില്ല.
അമ്മ അവിടെ എത്തിക്കഴിഞ്ഞാൽ അമ്മയും അച്ഛനും ഭയങ്കര വിഷമായിരിക്കും, എൻ്റെ മക്കളുടെ കൂടെ എനിക്ക് ഇരിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ലൈക്ക് അതിനുശേഷം അച്ഛൻ വന്നത് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ്. ലൈക്ക് അച്ഛൻ എന്ന് പറയുന്നത് ലൈക്ക് എല്ലാ കാര്യവും ഞാൻ ഷെയർ ചെയ്യും. ഞാൻ ഇതുവരെയായിട്ട് അച്ഛ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അച്ഛനായിട്ടൊന്നും മേടിച്ചു തരാതിരുന്നിട്ടില്ല. അമ്മനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മേടിക്കാൻ പറ്റില്ല എന്ന് പറയും. പക്ഷെ ഞാൻ അച്ഛനോട് പറയണ്ട, ചിലപ്പോൾ ഞാൻ പറയാത്ത കാര്യങ്ങളാണല്ലോ അച്ഛൻ ഓടി എനിക്ക് മേടിച്ചു തരും. എന്താ പറയാ, അച്ഛൻ എനിക്ക് കിട്ടിയ ബെസ്റ്റ് ഗിഫ്റ്റ് എൻ്റെ അച്ഛനാണ്.
ചെറുപ്പം മുതലേ അച്ഛൻ്റെ അമ്മനെ ഒന്ന് ഒരുമിച്ച് കിട്ടാൻ വേണ്ടി വളരെ കൊതിച്ചൊരു പെൺകുട്ടിയായിരുന്നു. അതും അവർക്ക് ജോബുള്ളത് കാരണം അവരെ മുത്തശ്ശീൻ്റെ വീട്ടിലാക്കിയിട്ട് അവർ പോവായിരുന്നു. പക്ഷേ അവർക്ക് അച്ഛനമ്മനെ അടുത്ത് വേണം എന്നൊരു നന്നായൊരു ആഗ്രഹമുള്ള ഒരു നേരത്തെ അവരെ കിട്ടിയില്ല. പക്ഷെ എന്നിട്ടും പോലും കൃപക്ക് അച്ഛനും പറയുമ്പോൾ അത്രത്തോളം സ്നേഹമാണ്. ഇപ്പോൾ അങ്ങനെയൊക്കെ സ്നേഹിക്കുന്ന റെയറായിട്ടാണ് കാണാറുള്ളത്. കാരണം ഇപ്പോൾ ഗൾഫ് രാജ്യത്തിലൊക്കെ ജോലി ചെയ്യാൻ പോകുന്നവർക്ക് അമ്മയോടാണ് അറ്റാച്ച്മെൻറ്റ്. കാരണം അച്ഛനെ ഇങ്ങനെ രണ്ട് കൊല്ലത്തൊക്കെ ഒരിക്കൽ വരുമ്പോൾ ആ ഒരു ആ ഒരു വരുമ്പോൾ ഉള്ള റെസ്പെക്റ്റും കാര്യങ്ങളായിരിക്കും. പക്ഷേ അമ്മേൻ്റെ കൂടെ എങ്കിലും എല്ലാം കളിച്ച് ചിരിച്ച് കേട്ട് കേൾക്കേണ്ട കേട്ടിട്ട് ഒരു സന്തോഷമായ ഒരു ജീവിതം ജീവിക്കുന്നത് മക്കൾ ഏറെ അമ്മേൻ്റെ കൂടെ ആണ്. ഈ കൃപൻ്റെ കാര്യത്തിലെങ്കിലും ഇത്ര ദൂരെ അമ്മ അച്ഛൻ ആയിട്ട് പോലും അച്ഛനോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് ഉള്ളത് കണ്ണു നിറയുന്നുണ്ട്. അതേപോലെ എല്ലാവർക്കും ഒരു അച്ഛനെ കുറിച്ച് പറയുമ്പോൾ വളരെ സന്തോഷം തോന്നുന്ന തോന്നുന്നൊരു നിമിഷമാണ്. നമ്മളെ അച്ഛനാണ് നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന ഈ ലോകത്ത്. അത് മനസ്സിലാക്കുക. കാരണം സൂസൈഡ് അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് Kripa ഈ നിലയ്ക്ക് ഈ രീതിയിൽ ഇരുന്ന് സംസാരിക്കേണ്ട ഒരാളല്ലായിരുന്നു. മരണം, സൂസൈഡ് ഒന്നിനും ഒരു പരിഹാരമല്ല കേട്ടോ. അത് നമ്മൾ അവർക്ക് വെച്ച് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ്. കാരണം നമ്മളെ ചതിച്ചവർക്കൊരു ഗിഫ്റ്റ്, അവർക്ക് നന്നായി ജീവിക്കാനുള്ള ഗിഫ്റ്റ്. പക്ഷേ നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ അച്ഛനും അമ്മക്ക് കൊടുക്കുന്ന നമ്മളെന്ത് അവരും ചതിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. കാരണം അവർ നമ്മൾ അവർ നമ്മളെ എത്രത്തോളം വിശ്വസിച്ച് സ്നേഹിച്ചു, അവരെ നമ്മൾ ചതിച്ചിട്ട് പോവുകയാണ്. നീ നീ ഈ സൂസൈഡ് ചെയ്യുന്ന നിങ്ങൾ അവർ ചതിക്കുമ്പോൾ എത്ര വേദന നിങ്ങളെ മനസ്സിലുണ്ടായി, അതിൻ്റെ ഇരട്ടിൻ്റെ ഇരട്ടി. കാരണം അവനെ സ്നേഹിക്കാണ്ടാണ് നിങ്ങളെ ചതിക്കുന്നത്. പക്ഷേ ഇതുവരെ സ്നേഹിച്ച മോള് പെട്ടെന്ന് ആത്മഹത്യ ചെയ്ത് പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന വിഷമം നിങ്ങൾ അതൊന്ന് തിങ്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഒന്നിനൊരു പരിഹാരമല്ല, ഞാൻ വീണ്ടും പറയാം, ഒന്നിനൊരു പരിഹാരമല്ല സൂസൈഡ്. സൂസൈഡ് ചെയ്യുന്ന മുമ്പ് ഒരു പത്ത് പ്രാവശ്യം ഒരു ആയിരം പ്രാവശ്യം വേണമെങ്കിൽ ആലോചിച്ചോളും. അവന് പോയാൽ പോട്ടെ, എൻ്റെ അച്ഛനും അമ്മ എനിക്കുണ്ട്, എൻ്റെ ജീവിതം ഞാൻ നോക്കും, എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് മുന്നോട്ട് പോകണം എന്നൊരു ചിന്ത മാത്രം നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായാൽ മതി.
പപ്പാ നിങ്ങൾ നീട്ടി വിളിക്കേ.
പപ്പാ, ഞാനിവിടെ എത്തി നിൽക്കാണ്.
ആ Thank you thank you.
പപ്പ, ഞാനിവിടെ ഉടമ്പണത്തിൽ നിൽക്കാണ്.
ആ
പപ്പ, രാത്രി ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. പക്ഷെ ഇത് കേട്ടപ്പോ ഭയങ്കര സന്തോഷായി.
ഇനിയിപ്പോ സന്തോഷം കൊണ്ടൊന്നും പറയാൻ പറ്റൂല.
പപ്പ, Love you.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ അച്ഛനും മകളും സംസാരിക്കുന്നത്, എത്രത്തോളം അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അന്ന് ആ ഒരു അതിബുദ്ധി അവൾ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് ഈ ഒരു സ്റ്റേജിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് ഇത്രത്തോളം തല ഉയർത്തിയിട്ട് പപ്പ എന്ന് വിളി വിളിക്കാൻ അവളെ ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ എന്താ പറയുക, അവളെ ദൈവം കാത്തു. നിങ്ങളൊരു മനസ്സിലാക്കുക, കൃപനെ പോലെ ചിന്തിച്ച് തുടങ്ങുക. കാരണം ആത്മഹത്യ ചെയ്യുന്നത് ഒരു ശരിയല്ല. ഇപ്പോൾ ആ ഒരു അച്ഛന് അവളെ കുറിച്ചിട്ട് അഭിമാനിക്കുന്നുണ്ട്. ഇന്ന് ആ ഒരു എന്താ പറയുക, ഇന്ന് എല്ലാവരും അറിയപ്പെടുന്ന ഒരു പെണ്ണായി. അപ്പോൾ ആ ചതിച്ചിട്ട് പോയവന് ഒന്നും നഷ്ടപ്പെടാനില്ല. കാരണം അവൻ റിയലായിട്ട് സ്നേഹിച്ചിട്ടേ ഇല്ല. കൃപനെ ജസ്റ്റ് ഒരു ടൈം പാസ് എന്നൊരു ഒരു ഇതിലാണ്. ഇപ്പോൾ അവന് കൂടെയുള്ള ഒരാൾ അവൻ്റെ കൂടെ ഉണ്ടോ ഇല്ലയെന്ന് പോലും അറിയത്തില്ല, നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ Kripa ആണെങ്കിലോ ജീവിതത്തിൽ നമുക്കൊരു താഴ്ച വരും, നമുക്ക് പിന്നീട് ഒരു പിന്നിക്ക് ഇങ്ങനെ പോക്ക് വരും. എന്നാലും അത് നമ്മൾ അപ്പം ചിന്തിക്കണം, ഇത് മുന്നിലേക്ക് പോകാനുള്ള ഒരു രണ്ട് സ്റ്റെപ്പ് പിന്നിലേക്ക് കാല് വെക്കേണ്ടി വരും എന്ന് ചിന്തിക്കണം. അപ്പോൾ നമ്മളെല്ലാത്തിനും പക്ഷേ നമ്മൾ പിന്നിലായല്ലോ, ഇല്ലെങ്കിൽ നമ്മൾ ഇല്ല, ഒരിക്കലും ഒരിക്കൽ നമ്മൾ അവരെ മുമ്പിലും നമ്മൾ വിജയിച്ച് കാണും. നമ്മളെ അങ്ങനെ ദൈവം കൈവിടില്ല എന്ന് വിചാരിക്കണം. എത്ര കഷ്ടപ്പാടും തന്നാലും നമ്മൾ അത് സഹിച്ചിട്ട് വേണം പിന്നെയും പിന്നെയും പിന്നെ നോക്കണം. ഇല്ല, ഇതൊന്നും കൂടി ട്രൈ ചെയ്യാം, നമ്മൾ ശരിയാവും ശരിയാവും എന്ന് ചിന്തിക്കണം. അല്ലാണ്ട് പെട്ടെന്ന് ഓ എല്ലാം പോയി, കൈവിട്ട് പോയി, എനിക്ക് ഇവനല്ലാണ്ട് ലോകത്ത് ഇനി ഒരാളും ഇല്ല, എന്നെ സ്നേഹിക്കുന്നവർ ഈ ലോകത്ത് ആരുമില്ല, ഇവൻ തന്നെ ഉണ്ടായിരുന്നു, ഇനി ഇവന് പോയല്ലോ പിന്നെ ഞാനെന്തിനാ, എന്നിട്ട് അങ്ങനെ ഒരിക്കലും പോകരുത്. നിങ്ങളെ സ്നേഹിക്കുന്ന ഇത് ഇന്നലെ വന്ന ഒരാളാണ്, ഇന്നലെ കണ്ട അതുവരെ ആ ഇന്നലെ വരുന്ന മുമ്പ് നിങ്ങൾ ആരൊക്കെ സ്നേഹിച്ചിട്ടുണ്ടോ അവരൊക്കെ ഇന്നും ബാക്കിയുണ്ട് നിങ്ങളെ സ്നേഹിക്കാനായിട്ട്.
ഒക്കെ relationship എന്ന് പറയുമ്പോൾ ഒരാളെ നോക്കി അയാളെ തന്നെ കല്യാണം കഴിക്കണം, ആ ഒരു ഇതാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറച്ച് നാളായിട്ട് മൾട്ടിപ്പിൾ ഡേറ്റിംഗ്, ഡബിൾ ഡേറ്റിംഗ് ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. ഇപ്പം എ- എനിക്ക് തന്നെ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഫേസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് Kripa അത് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോ അങ്ങനെ അങ്ങനത്തെ ഇപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ എന്താ പറയാ?
ലൈക്ക് ഈ relationship മാത്രല്ല, ഈ ബെസ്റ്റി എന്ന് പറഞ്ഞ സാധനം അതാണ് മെയിൻ ആയിട്ട് വരുന്നത്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യം ബെസ്റ്റി, സിറ്റുവേഷൻഷിപ്പ്. ഞാൻ ഈ വേർഡൊക്കെ കേൾക്കുന്നത് കുറച്ച് മുമ്പാ.
ഈ ബെസ്റ്റി എന്ന് പറയുന്നത് ഇവരെ പറഞ്ഞിട്ടാണ് മിക്ക ആൾക്കാരും എന്താ ഇങ്ങനെ മോശം അവസ്ഥയിലേക്ക് പോകുന്നത്. ബെസ്റ്റി പറഞ്ഞതിന് കേൾക്കാവോ, ബെസ്റ്റി പറഞ്ഞത് എന്താകും. ഈ ബെസ്റ്റി എപ്പോഴാണ് ഉണ്ടായത്? ഈ മിഞ്ഞാന്നത്തെ ഒരു ഒരു അവസ്ഥയിലാണ്. ഈ ഇപ്പോൾ ഈ ഒരു കാലത്താണ് ബെസ്റ്റി ബെസ്റ്റി ഉണ്ടായത്. സത്യം പറഞ്ഞാൽ പണ്ടത്തെ ആ ഒരു relationship, ഒരാളെ സ്നേഹിച്ചാൽ അവരെ കെട്ടണമെന്നില്ല, നമ്മളൊരു സ്വഭാവമായി ഒരു ശരിയാവും എന്ന് നമുക്ക് പെട്ടെന്ന് അറിയില്ല. പിന്നെ പിന്നെയാണ് നമ്മൾ ക്ലോസ് ആകുമ്പോഴാണ് അറിയുന്നത് നമുക്ക് സ്വഭാവമായിട്ട് ചേരില്ല. അങ്ങനെ ചേരില്ല എന്നുണ്ടെങ്കിൽ സംസാരിച്ചിട്ട് ഒഴിവായിട്ട് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ കെട്ടുന്നത് അതിന് ഞാൻ യോജിക്കുന്നില്ല. അങ്ങനെ നമ്മൾ ഒരാളെ സ്നേഹിച്ച് അവരെ തന്നെ അവരെ എത്ര ചീത്തയായെങ്കിലും അവരെ തന്നെ കെട്ടണമെന്നൊന്നുമില്ല, അങ്ങനെ ഒരു നിർബന്ധമില്ല. പക്ഷേ ഈ ബെസ്റ്റി എന്ന് പറയുന്ന സാധനം അത് എനിക്ക് സത്യമായിട്ട് എനിക്ക് പോലും തീരെ ഇഷ്ടമില്ല. അത് എന്ത് സാധനം എന്ന് പോലും എനിക്കറിയില്ല. കാരണം നമുക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാവാം. കാരണം നമ്മളെല്ലാം സന്തോഷം ദുഃഖം എല്ലാം ഷെയർ ചെയ്തിട്ട് അവരത് നമുക്ക് ആശ്വസിപ്പിക്കാനും അവരൊന്നൊന്ന് പറഞ്ഞു തരാനും പോലും. ഈ ബെസ്റ്റി എന്ന സാധനം ആ ഒരു ആൾക്ക് എന്തിൻ്റെ റോളുള്ളതെന്ന് എനിക്ക് പോലും അറിയില്ല. ഈ ബെസ്റ്റി എന്തിനാണുള്ളതെന്ന് പോലും എനിക്ക് ഇപ്പോഴും അറിയില്ല. പക്ഷേ അത് അത് ഒഴിവാക്കാം. അത് നമ്മളെ ലൈഫിൽ ആ ബെസ്റ്റി എന്ന് പറയുന്ന ഒരു സാധനം ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ ഒന്ന് നന്നായി ജീവിക്കാൻ പഠിക്കും. ഇപ്പോൾ പറഞ്ഞ് ആ ഒരു സംഭവം നട ഇപ്പോൾ ആ ഒരു സംഭവം ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഹാപ്പിയായി നടക്കാം. നമുക്ക് നമുക്ക് നമ്മുടെ ജീവിതമല്ലേ, നമുക്ക് ബെസ്റ്റിയുടെ ജീവിതം ജീവിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അവരുടെ വാക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ ജീവിതമാണ്. നമുക്കറിയണം നമ്മൾ ആരെ സ്നേഹിക്കണം, ആരെ സ്നേഹിക്കേണ്ട, അല്ലെങ്കിൽ നമുക്ക് ആരെ വിശ്വസിക്കാം, ആരെ വിശ്വസിക്കുന്ന വിശ്വസിക്കേണ്ടെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഈ ബെസ്റ്റിക്കുള്ള റോൾ എന്താണെന്ന് എനിക്കറിയില്ല. അറിയുന്നവർ കമൻറ്റ് അയക്കുക. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. നമുക്ക് എനിക്കറിയുന്നിടത്തോളം നല്ല ബെസ്റ്റ് ഫ്രണ്ട് എന്നറിയാം. കാരണം നമുക്ക് ഒന്നും ഷെയർ ചെയ്യാം, എന്തും ഷെയർ ചെയ്യാം. അവരുടെ എന്തെങ്കിലും നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർ തിരുത്തി തരുന്നുണ്ട്. നമുക്കില്ലെങ്കിൽ ഒരു കഷ്ടപ്പാട് വന്നാൽ നമ്മുടെ കൂടെ കട്ടക്കായി നിൽക്കുന്ന ഒരു സംഭവം കട്ടക്കായി നിൽക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്. പക്ഷേ ഈ bestie I don't like it.
അവര് എനിക്ക് ട്രസ്റ്റ് തന്നെയാണ്. ആ ട്രസ്റ്റ് ബ്രേക്ക് ആവാതെ അവരത് കീപ്പ് ചെയ്യുമെന്ന് ഞാൻ ഫസ്റ്റ് നോക്കുന്ന കാര്യം. പിന്നെ ഏത് relationship ആയിക്കഴിഞ്ഞാലും ഫ്രണ്ടോ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ആളെ എനിക്ക് വിശ്വസിക്കാം. പക്ഷെ എനിക്ക് കുറച്ച് ടൈം എടുക്കും. മീൻസ് വിശ്വസിക്കാൻ ഒരു പീരീഡ് ഓഫ് ടൈം എടുക്കും. ഞാൻ വിശ്വസിച്ച് വിശ്വസിച്ച് മീൻസ് പൂർണ്ണമായിട്ട് വിശ്വസിക്കില്ല, ഒരു പകുതി വിശ്വസിക്കുമ്പോഴേക്കും ആളെന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ട്രസ്റ്റ് ഫുള്ളായിട്ട് ബ്രേക്ക് ആവും. പിന്നെ വരികയാണെങ്കിൽ ട്രസ്റ്റ് തന്നെയായിരിക്കും മെയിനായിട്ട് നോക്കുക.
ഓക്കെ,
എന്ത് പറ്റി?
ഞാൻ ഒട്ടും ഓക്കെ അങ്ങനല്ല.
ഞാൻ പറഞ്ഞതിലെന്തേലും?
അല്ല, എനിക്കിങ്ങനെ Kripa ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് അതിടയ്ക്ക് ഇങ്ങനെ കട്ടായി കട്ടായി പോണേ. ഒട്ടും എന്താ പറയാ, എനിക്ക് ഒരുപാട് Kripa പറയുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരുപാട് എന്താ പറയാ ഓരോ കാര്യങ്ങൾ
ചേച്ചി ഓക്കെ അല്ലേ? അയ്യോ
Kripa ഇപ്പൊ ഫാമിലിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളായിക്കോട്ടെ, ഇപ്പം ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്കറിയാം, ഇപ്പം ഒരു പ്രശ്നം വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മൾ ഗേൾസിനെ തന്നെ ആയിരിക്കും കുറ്റപ്പെടുത്തുക. അപ്പൊ നമ്മുടെ ഫാമിലി ആയിരിക്കും നമ്മുടെ കൂടെ ഏറ്റവും.
അയ്യോ ചേച്ചി ഓക്കെ അല്ലേ?
ഇവിടെ അവതാരകരുടെ കരച്ചിലും അത് സത്യം പറഞ്ഞാൽ എല്ലാവരും കുറേ പേര് അതിനെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കാണുമ്പോൾ അത് ജെനുവനായൊരു കരച്ചിലാണ്. കാരണം പറയാം, അവർ പറയുമ്പോൾ പോലും വിതുമ്പുന്നുണ്ട്. കറക്റ്റാണ്. എന്ത് തെറ്റ് ചെയ്താലും ഇവിടെ ഗേൾസിനായിരിക്കും കുറ്റം പറയുക. നീ അവളങ്ങനായിരുന്നു, ഇവളിങ്ങനെ. ഒരു ബോയ്സിനെ ഒരു തിരുത്താനോ അല്ല ഒരു ബോയ്സിനെ കുറ്റം പറയാനോ ആരും ഇറങ്ങില്ല. കാരണം ബോയ്സ് അല്ലേ, അവനെന്തേ അങ്ങനെ വിചാരിക്കും. അങ്ങനെയല്ല, ബോയ്സ് ആയാലും ഗേൾസ് ആയാലും സെയിം ആണ്. പക്ഷേ ഈ Kripa പറയുന്ന ഒരു ലൈഫിൻ്റെ ഒരു ഓരോരോ പോയിന്റ്സ് ആ ഒരു അവക അവതാരികൻ്റെ ഒരു മനസ്സിൽ ടച്ച് ആയിട്ടുണ്ട്. കാരണം അവളുടെ ലൈഫിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു സംഭവം ഇൻസിഡൻസ് സംഭവിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും അത്രത്തോളം മനസ്സിൽ തട്ടി കരയുന്നതാണ്. അല്ലാണ്ട് ഒരു കാണിക്കാൻ വേണ്ടി കരയുന്നത് പോലെ എനിക്ക് തോന്നിയില്ല. പക്ഷേ എന്തിനാണോ മന എല്ലാവരും കൂടി ഇങ്ങനെ കളിയാക്കിയതെന്ന് എനിക്കറിയുന്നില്ല കേട്ടോ. അതിൻ്റെ കൂടെ അവൾ പറയുന്നുണ്ട്, എത്ര എന്തൊക്കെ ആര് ചെയ്താലും നമുക്ക് ലാസ്റ്റ് കിട്ടുന്നത് നമ്മുടെ കുടുംബം മാത്രമാണ്. അപ്പോൾ അതൊരു വലിയൊരു മെസ്സേജാണ്. ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അതൊരു വലിയ മെസ്സേജാണ്. ആരും എന്ത് ചെയ്താലും നമുക്ക് ലാസ്റ്റ് കിട്ടുന്നത് നമ്മുടെ വീട്ടുകാർ മാത്രമാണ്. പക്ഷെ ചില വീട്ടുകാർ അങ്ങനെ ഒന്ന് ചെയ്ത് വന്നാലും പോലും വീട്ടിൽ വഴക്ക് പറയാറുണ്ട്. പക്ഷേ സാരമില്ല, വഴക്ക് പറഞ്ഞാലും അവർ നമ്മളെ തള്ളിപ്പറയില്ല ഒരിക്കലും. അത് നമ്മളൊന്ന് ചിന്തിക്കണം. കാരണം നമ്മൾ തെറ്റ് ചെയ്താൽ അത് അവർ വഴക്ക് പറയാൻ ഒരു റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുവരെ ടേക്ക് കെയർ, ബൈ. നാളെ വീണ്ടും വീഡിയോയുമായി വരാം. അതുവരെ.